ഹലോ എല്ലാവർക്കും chembaneerpoovന്റെ മൂന്ന് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസ് ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ റിവ്യൂയിലോട്ട് കടക്കുന്നതിന് മുൻപായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ, അതായത് ഇന്നലെ പറഞ്ഞതിൻ്റെ കുറച്ച് ചുരുക്കം കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. എന്നാലാണ് ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ ആയിട്ട് നിങ്ങൾക്കൊന്ന് കണക്ട് ചെയ്ത് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും, അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതി ആണെങ്കിൽ മൂന്ന് കോടി രൂപ കൊണ്ടേ കളഞ്ഞിരിക്കുകയാണ്. അതായത് സോറി മൂന്ന് കോടിയല്ല, മുപ്പത് ലക്ഷം രൂപ കൊണ്ടേ കളഞ്ഞിരിക്കുകയാണ്. മൂന്ന് കോടി രൂപയുടെ ബംഗ്ലാവ് കിട്ടാൻ വേണ്ടിയിട്ട് അഡ്വാൻസ് ആയിട്ട് മുപ്പത് ലക്ഷം രൂപ ശ്രുതി ഒരാൾക്ക് കൊടുക്കുകയുണ്ടായി. പക്ഷെ അത് ബംഗ്ലാവിന്റെ ഓണറൊന്നും ആയിരുന്നില്ല, അതൊരു ഫ്രോഡായിരുന്നു. അങ്ങനെ മുപ്പത് ലക്ഷം കൊണ്ട് അയാൾ അങ്ങ് പോയി. പക്ഷെ അമ്പലത്തിൽ വെച്ചിട്ട് അഡ്വാൻസ് കൊടുത്തത് കൊണ്ട് തന്നെ അമ്പലത്തിലെ സി സി ടി വി ക്യാമറയിൽ ഇയാളുടെ ചിത്രം, അതായത് ആർക്കാണോ പൈസ കൊടുത്തിരിക്കുന്ന ആ വ്യക്തിയുടെ ചിത്രം പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പോലീസിന്റെ സഹായത്തോടു കൂടി തിരിച്ചെടുക്കുകയുണ്ടായി. അതിൻ്റെ ഒരു കോപ്പി നമ്മുടെ രേവതിയും മേടിച്ചു വെക്കുകയാണ്. അതായത് നമ്മുടെ സച്ചിക്ക് കുറച്ചുകൂടെ എളുപ്പമാവുമല്ലോ ആളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ് രേവതി അങ്ങനെ ചെയ്തത്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സച്ചിക്കും രേവതിക്കും ശ്രുതി മലേഷ്യക്കാരി അല്ല എന്നുള്ള സത്യം തിരിച്ചറിയാനായിട്ട് സാധിക്കുകയാണ് കേട്ടോ. വേറെ ആരുടെയും വായിൽ നിന്നല്ല, മീരയുടെ വായിൽ നിന്ന് തന്നെ ആ സത്യം പുറത്തേക്ക് വരികയാണ്. അതായത് കുറച്ച് സംശയങ്ങളൊക്കെ ബലപ്പെടുകയാണ് അവർക്ക്. മീര പറയുന്ന ചില കാര്യങ്ങൾക്കൊന്നും ക്ലാരിറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് മനസ്സിലാവുകയാണ് ശ്രുതി മലേഷ്യയിൽ നിന്ന് വന്നിരിക്കുന്ന പെൺകുട്ടിയൊന്നുമല്ല, ശ്രുതിയുടെ ഭാഗത്ത് എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു വെച്ചിരുന്നത്. ഇനി നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അതിന് മുമ്പായിട്ടേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, റിവ്യൂസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ ലൈക്ക് കിട്ടുന്തോറുമാണ് നമ്മുടെ വീഡിയോ പ്രൊമോട്ട് ചെയ്യപ്പെടുള്ളൂ. എന്നാലാണ് നമുക്ക് പെട്ടെന്നൊരു വൺ കെ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ എത്തുള്ളൂ കേട്ടോ. അത് ഭയങ്കര ആഗ്രഹമാണ് ഈ വർഷമെങ്കിലും എത്തണം എന്നുള്ളത്, എത്തിക്കണം എന്നുള്ളത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൂടി ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ കുർത്തി ഉണ്ടല്ലോ, ഇത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കുറച്ച് ഫോട്ടോസൊക്കെ വരുന്നില്ലേ, കുറച്ച് ഡ്രസ്സിൻ്റെയൊക്കെ പ്രൊഡക്റ്റുകളുടെ ഫോട്ടോസ്, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ ലിങ്കിലേക്ക് പോകാൻ പറ്റും കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു മുന്നൂറ്റി സംതിങ് രൂപയ്ക്കാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് മേടിച്ചിരിക്കുന്നത്. ഭയങ്കര കംഫർട്ടബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് ഈ പ്രൊഡക്റ്റ് ആ ലിങ്കിൽ കയറിയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂലോട്ട് പോവാം.
തുടക്കത്തിൽ തന്നെ നമ്മുടെ സച്ചിനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും ശ്രുതിയുടെ രഹസ്യങ്ങൾ പുറത്തെടുത്തേ മതിയാവുള്ളൂ എന്നുള്ള വാശിയിൽ തന്നെ ഇരിക്കുകയാണ്. സച്ചി രാവിലെ തന്നെ അച്ഛനോട് പറയുകയാണ്, അച്ഛാ എന്തായാലും എല്ലാവരുടെയും ഒപ്പ് കിട്ടി, എല്ലാവർക്കും പാസ്പോർട്ടിന് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ അപേക്ഷ വെക്കാൻ പോവാണെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എടാ നീ പറഞ്ഞതുകൊണ്ട് മലേഷ്യയിൽ വരാമെന്ന് ഞാൻ തീരുമാനിച്ചു എന്നേ ഉള്ളൂ, അല്ലാതെ എനിക്ക് വരാനായിട്ട് വലിയ താല്പര്യമൊന്നുമില്ല, നിങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് വാ, പിന്നെ ബാക്കിയുള്ള സുധീനെയും ശ്രുതിനെയും അതുപോലെ തന്നെ വർഷേനെയും ശ്രീകാന്തിനെയും ചേർക്ക്, നിങ്ങളൊക്കെ അല്ലേ ചെറുപ്പം പിള്ളേരെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, ഏയ് അങ്ങനെ പോയാൽ എങ്ങനെയാണ് ശരിയാവുക? നിങ്ങൾ എന്നെ വല്ലയിടത്തും കൊണ്ടുപോയിട്ടുണ്ടോ? കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷത്തിനിടയിൽ നിങ്ങൾ എവിടെ എന്നെ കൊണ്ടുപോയതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എടി ഞാൻ നിന്നെ താജ്മഹൽ കാണിക്കാൻ കൊണ്ടുപോയില്ലേ, പിന്നെ വലിയ താജ്മഹൽ, ഷാജഹാൻ മുംതാസിന് വേണ്ടിയിട്ടൊരു താജ്മഹൽ പണിതിട്ടേ നിങ്ങളത് ചുറ്റിക്കാണിക്കാൻ ഒരു തവണ കൊണ്ടുപോയിനാ ഈ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കണത്. കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്ത് നിങ്ങൾ എന്നെ ഒന്ന് കൊണ്ടുപോയി, അതല്ലാതെ നിങ്ങൾ ഈ പുറത്തൊക്കെ എന്നെ കൊണ്ടുപോയിട്ടുണ്ടോ? എന്തായാലും എനിക്കും പോകണം, എന്തായാലും ശ്രുതിയുടെ വീട്ടിലെ വീട്ടുകാരെയൊക്കെ എനിക്കൊന്ന് കാണണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ആ അച്ഛാ വലിയ ചിലവൊന്നും വരില്ല, നമ്മളവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രുതിയുടെ വീട്ടുകാരുണ്ടല്ലോ മലേഷ്യക്കാർ, അവർ നമ്മളെ നല്ല രീതിയിൽ നോക്കിക്കോളും. അല്ലെങ്കിൽ തന്നെ ശ്രുതിയുടെ അച്ഛൻ ജയിലിലാണെന്ന് പറഞ്ഞിട്ട് ഇപ്പം എത്ര കാലമായി, എന്നിട്ട് നമ്മൾ ഇത്രയും കാലത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലും പോയി അദ്ദേഹത്തെ ഒന്ന് കണ്ടിട്ടുണ്ടോ? അദ്ദേഹം വിചാരിക്കില്ലേ എന്ത് വീട്ടുകാരാണിത്, ഏ മോളെ കൊണ്ടുപോയിട്ട് ഇതുവരെ എന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നിട്ടില്ല, പാവം അദ്ദേഹം ഒരുപാട് വിഷമിക്കും. എന്തായാലും സുധി നമുക്ക് പോയിട്ട് വരാടാന്ന് പറയുകയാണ്. അപ്പം സുധി പറയുകയാണ്, ആ നമുക്ക് പോവാന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, ദേ നോക്ക് സുധി, ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പറയാൻ നിൽക്കണ്ട, നമ്മൾ എന്തിനാ പോകുന്നത്, നമുക്ക് പോവാനായിട്ട് പറ്റില്ല, അല്ലെങ്കിൽ തന്നെ മുപ്പത് ലക്ഷം രൂപ കൊണ്ട് കളഞ്ഞ് നമ്മൾ നിൽക്കുകയാണ്, ഇനിയിപ്പോൾ ആ മുപ്പത് ലക്ഷം രൂപ എങ്ങനെയെങ്കിലും ഒപ്പിച്ചേ മതിയാവുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ പോയി കടയൊക്കെ അടച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആരെ കൊണ്ട് സാധിക്കും, അതുകൊണ്ട് നമ്മൾ പോകുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും sachi revathi ഒന്ന് നോക്കുകയാണ് കേട്ടോ. അതായത് ശ്രുതി ഇടങ്കോലിടും, ശ്രുതി മലേഷ്യക്കാരിയല്ല എന്നുള്ളത് സച്ചിക്കും രേവതിക്കും ഏറെക്കുറെ മനസ്സിലായത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാര്യം സച്ചിയും രേവതിയും പ്രതീക്ഷിച്ചത് തന്നെയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ എങ്കിൽ പിന്നെ ശ്രുതി നീയും നിൻ്റെ ഭാര്യയും കൂടെ വേറെ എപ്പോഴെങ്കിലും പോയി കാണ്, ഞങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും പോയി കാണും, എന്തായാലും ശ്രുതിയുടെ അച്ഛനെയും കണ്ടിട്ടേ ഞങ്ങൾ വരുള്ളൂ. പിന്നെ ശ്രീകാന്തേ വർഷേ നിങ്ങൾ വരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, എടാ എനിക്ക് കട എനിക്ക് റെസ്റ്റോറൻറ്റിൽ നല്ല ബുദ്ധിമുട്ടുണ്ട്, നല്ല പണിയുണ്ട്, അതുകൊണ്ട് ഞാൻ വരുന്നില്ലടാ, വേറൊരു ദിവസം പോവാന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ഇവനല്ലേ, ഇവൻ ഓരോയിടത്തേക്കും വരില്ല, എന്തെങ്കിലും മുട്ടായിക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ വർഷ വരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ഏയ് ഞാനോ, എനിക്ക് കുറച്ച് ഡബ്ബിങ്ങിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്, ഞങ്ങൾ എന്തായാലും വേറൊരു തവണ പോ പൊയ്ക്കോളാം. അപ്പോഴും ശ്രുതിയുടെ വീട്ടുകാർ അവിടെ തന്നെ ഉണ്ടല്ലോ, അവർ നമ്മളെ സഹായിക്കുമല്ലോ അവിടെയൊക്കെ ചുറ്റിക്കാണാൻ വേണ്ടിയിട്ട്, എന്തായാലും നിങ്ങൾ പോയിട്ട് വാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഓഹ് എനിക്ക് എങ്ങനെയെങ്കിലും ശ്രുതി മോളുടെ കോടീശ്വരനായ അച്ഛനെ ഒന്ന് കണ്ടാൽ മതി. എടാ സച്ചി, എനിക്ക് സീറ്റ് പിടിക്കുമ്പോൾ വിൻഡോ സീറ്റ് തന്നെ പിടിക്കണം, വിൻഡോയുടെ അടുത്ത് തന്നെ ഞാനിരുന്നോളാം, പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞാൻ വരാമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ എന്നും പറഞ്ഞുകൊണ്ട് ആ ജനലൊക്കെ ഒന്ന് തുറക്കല്ലേട്ടാ അമ്മേ, ജനൽ തുറന്നു കഴിഞ്ഞാലേ അമ്മ നേരെ തെറിച്ച് താഴത്തോട്ട് തന്നെ വീഴും, അതെ ഇത് പ്ലെയിൻ ആണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എന്തായാലും ഇതൊക്കെ നടക്കുന്നത് എൻ്റെ മോൻ സുധിയുടെ ഭാഗ്യം കൊണ്ടാണെന്ന് പറയുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, ഏയ് എൻ്റെ ഭാഗ്യമല്ല, ഇതിനെല്ലാത്തിനും കാരണം ശ്രുതിയാണ്. ശ്രുതിയുടെ വീട് മലേഷ്യയിലായതുകൊണ്ടാണല്ലോ മലേഷ്യയിൽ പോകണമെന്നൊരു തോന്നൽ വന്നത്. ആ അത് തന്നെ ശ്രുതി മോളുടെ ഭാഗ്യം കൊണ്ട് തന്നെയാണ്. എന്തായാലും പോയിട്ട് മലേഷ്യക്കാരനായിട്ടുള്ള ആ ബന്ധുവിനെ കണ്ടിട്ട് തന്നെ കാര്യം. അങ്ങനെ ശ്രുതി ഭയങ്കര അപ്സെറ്റായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് കാണുന്ന സച്ചിൻ രേവതിയും പറയുകയാണ്, സച്ചിയേട്ടാ നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്, മലേഷ്യയിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാക്കുമെന്ന് പറഞ്ഞില്ലേ, അത് ശരി തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ ഞാൻ പറഞ്ഞില്ലേ, പതിയെ പതിയെ അവളായിട്ട് തന്നെ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരും. ഇനി നമ്മൾ മലേഷ്യ പോവാതിരിക്കാൻ വേണ്ടിയിട്ടും അവൾ എന്തെങ്കിലും പ്ലാൻ ഒപ്പിക്കും. അങ്ങനെ ഒപ്പിക്കട്ടെ, അപ്പോൾ വേണം കയ്യോടുകൂടെ പിടിക്കാനായിട്ട്. എന്തായാലും ഞാൻ ഓട്ടത്തിന് പോവാണ് രേവതി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങ് പോവാണ്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമ്മുടെ ശ്രുതിനെ കാണിക്കുകയാണ്. ശ്രുതി റൂമിലേക്ക് വരുന്ന സമയത്ത് ശ്രുതി കരയുന്നത് പോലെ അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ, ഭയങ്കര കരച്ചിൽ. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും ശ്രുതി ചോദിക്കുകയാണ്, അയ്യോ ശ്രുതി നിനക്ക് എന്താ പറ്റിയത്, നിനക്ക് വല്ല തലവേദനയുണ്ടോ, അല്ലെങ്കിൽ പനി വന്നിട്ടാണോ നീ കരയുന്നേ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അല്ലെങ്കിൽ തന്നെ നിനക്ക് എന്നോട് എന്തെങ്കിലും സ്നേഹമുണ്ടോ ശ്രുതി? ഏ നീ എൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും രീതിയിൽ എനിക്ക് സപ്പോർട്ടഡായിട്ട് നിന്നിട്ടുണ്ടോ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. ഇപ്പം ശ്രുതി പറയുകയാണ്, എൻ്റെ ശ്രുതി നീ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്, നീയാണ് എൻ്റെ ജീവൻ, അല്ലെങ്കിൽ തന്നെ എന്താണ് നടന്നതെന്ന് ചോദിക്കുകയാണ്. ഈ വീട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും നിനക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണോ ശ്രുതി? നീ കണ്ടില്ലേ എൻ്റെ അച്ഛൻ ജയിലിലായിരിക്കുമ്പോൾ അദ്ദേഹത്തെ ജയിലിൽ പോയി കാണാനായിട്ടാണ് ഇവിടെ ഉള്ളവരൊക്കെ ശ്രമിക്കുന്നത്, പ്രത്യേകിച്ച് ആ സച്ചിൻ രേവതിയും. അങ്ങനെ അദ്ദേഹത്തെ ജയിലിൽ പോയി കണ്ടാൽ അദ്ദേഹം എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കും, അദ്ദേഹത്തിന് എത്രത്തോളം നാണക്കേടുണ്ടാവും. അദ്ദേഹമാണെങ്കിൽ വലിയ കോടീശ്വരനാണ്. അങ്ങനെ കോടീശ്വരനായിട്ടുള്ളൊരു വ്യക്തിനെ ഇങ്ങനെ നാണം കെടുത്തേണ്ട കാര്യമുണ്ടോ? ഈ സച്ചിക്കും രേവതിക്കും ഇപ്പോൾ തന്നെ പോയി എൻ്റെ അച്ഛനെ കാണേണ്ട കാര്യമുണ്ടോ? മാത്രമല്ല അവർ മലേഷ്യയിൽ പോകുന്ന ചെലവ് മുഴുവനും എൻ്റെ വീട്ടുകാരും ഞാനും വഹിക്കണമെന്ന് നിനക്കറിയാലോ സുധി. എൻ്റെ അച്ഛൻ ഇപ്പോൾ ജയിലിലായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വത്തൊക്കെ ഫ്രീസാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഞാനിതൊക്കെ പറയുന്നത് എത്ര ബോ ബോധമില്ലാത്ത കാര്യമാണ്, എത്ര വിഷമകരമാണ്. എൻ്റെ അച്ഛൻ ആ രീതിയിലല്ലേ എന്നെ കാണുള്ളൂ, നമ്മളെ കാണുള്ളൂ. നിനക്കൊരു വാക്ക് പറയാറുന്നല്ലോ, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടണ്ട, എൻ്റെ അച്ഛനെ കാണണമെങ്കിൽ ഞാൻ കണ്ടോളാന്ന്, നീ അത് പറഞ്ഞില്ലല്ലോ സുധി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ സുധി പറയുകയാണ്, ആ അത് ശരിയാണ് കേട്ടോ, അല്ലെങ്കിൽ തന്നെ എൻ്റെ അമ്മായിയച്ഛനെ കാണാൻ ഇവൻ എന്തിനാ ജയിലിൽ പോകുന്നത്? എന്തായാലും ഇപ്പം അവൻ പോകാൻ പാടില്ല, അത്രയല്ലേ ഉള്ളൂ, ഞാൻ എന്തായാലും അവനെ പോവാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. അങ്ങനെ സുധി വേഗം തന്നെ ഹാളിലേക്ക് ചെല്ലുകയാണ്. അമ്മേ അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവിടെ നിന്നാരും മലേഷ്യയിലേക്ക് പോവണ്ട, ശ്രുതിയുടെ അച്ഛനെ ജയിലിൽ കാണാനായിട്ട് ഇവിടെ നിന്നാരും എങ്ങും പോവണ്ട എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതിയും സച്ചി അവിടേക്ക് വരികയാണ്. രേവതിയുടെയും സച്ചിയുടെയും ഊഹമൊന്നും തെറ്റിയില്ല കേട്ടോ. അവർ പരസ്പരം നോക്കുകയാണ്. എടാ സുധി, ഇത്രയും നേരം ഞങ്ങൾ മലേഷ്യ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ നിനക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തോന്നിയില്ലല്ലോ, ഇപ്പോൾ നിനക്ക് അങ്ങനെ തോന്നുന്നത് എന്താ, പാർലറമ്മ നിന്നോട് പറഞ്ഞു തന്നിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം സുധി പറയുകയാണ്, പാർലറമ്മ പറഞ്ഞാലും ഇല്ലെങ്കിലും നിനക്കെന്താ? ഞാൻ ഞാൻ പറയുന്ന കാര്യം അച്ഛനെങ്കിലും ഒന്ന് മനസ്സിലാക്ക്. ശ്രുതിയുടെ അച്ഛനിപ്പോൾ ജയിലിലാണല്ലോ. അദ്ദേഹത്തെ ആദ്യമായിട്ട് കാണാൻ പോകുമ്പോൾ ജയിലിൽ പോയി കാണുന്നത് അദ്ദേഹത്തിനൊരു കുറച്ചിലല്ലേ? മാത്രമല്ല ശ്രുതിക്കും അത് വിഷമാവില്ലേ? അതുകൊണ്ട് നമുക്ക് ജയിലിൽ പോയി അദ്ദേഹത്തെ കാണണ്ട. മലേഷ്യയിൽ മറ്റൊരു ദിവസം അദ്ദേഹം പുറത്തിറങ്ങിയതിന് ശേഷം നമുക്ക് കാണാം എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, അദ്ദേഹത്തെ ഒന്ന് ചെന്ന് കണ്ടു എന്ന് വിചാരിച്ചിട്ട് യാതൊരു കുഴപ്പമില്ലടാ. അപ്പോൾ സച്ചി പറയാണ്, പിന്നല്ലാതെ അച്ഛാ, ഇപ്പം നമ്മുടെ ഏതെങ്കിലും ഒരു സുഹൃത്തിന് വയ്യാതെയായി കിടക്കാണെന്ന് വിചാരിച്ചോ, അപ്പം നമ്മൾ അദ്ദേഹത്തെ കാണാനായിട്ട് പഴവർഗ്ഗങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലാറുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാ? അപ്പം രേവതി പറയുകയാണ്, അത് പിന്നെ സമാധാനിപ്പിക്കാൻ ഞങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ടെന്നും അദ്ദേഹത്തിന് സുഖവിവരം അന്വേഷിക്കുമ്പോൾ അദ്ദേഹത്തിനൊരു സന്തോഷം സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടുമാണ്. അപ്പം അതുപോലെ തന്നെയാണ് ശ്രുതിയുടെ അച്ഛനെ പോയി കാണുമ്പോൾ അദ്ദേഹത്തിന് തോന്നാൻ പോകുന്നത് നമുക്ക് പുറത്ത് ഇത്രയധികം ആൾക്കാരുണ്ടെന്നും നമ്മൾ ജയിലിലാണെങ്കിലും ഒറ്റയ്ക്കല്ലാന്നും ഒരു തോന്നൽ കിട്ടും. അതിനു വേണ്ടിയിട്ട് നമ്മൾ ജയിലിൽ പോയി കാണണ്ടേ അച്ഛാ? മാത്രമല്ല നമ്മൾ ഒരിക്കൽ പോലും അദ്ദേഹത്തെ ജയിലിൽ പോയി കണ്ടില്ലെങ്കിൽ അദ്ദേഹം വിചാരിക്കില്ലേ, എന്ത് കുടുംബക്കാരേത്, എൻ്റെ മോളെ കെട്ടിയതിന് ശേഷം ഞാൻ ജയിലിലായിരുന്നപ്പോൾ എന്നെ വന്നൊന്ന് കണ്ടുപോലുമില്ല. അപ്പോൾ അദ്ദേഹത്തിന് നമ്മളോടൊക്കെ ഒരു മോശമായിട്ടുള്ള ഒരു സമീപനമല്ലേ പിന്നെ ഉണ്ടാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പം ചന്ദ്രൻ പറയുകയാണ്, ആ പറഞ്ഞത് ശരി തന്നെയാണെന്ന്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതിയാണെങ്കിൽ ആകെ ടെൻഷനാവുക കേട്ടോ. കാരണം ശ്രുതിയുടെ പ്ലാനൊക്കെ ഇവിടെ പാളുകയാണെന്നുള്ളത് ശ്രുതിക്ക് മനസ്സിലാവുകയാണ്. പക്ഷെ സച്ചിയുടെ രേവതിയുടെ ഉദ്ദേശം മലേഷ്യയിൽ പോവാന്നുള്ളതൊന്നും അല്ല. ശരിക്കും പറഞ്ഞാൽ ശ്രുതിയുടെ വായിൽ നിന്ന് തന്നെ ആ സത്യം പുറത്തേക്ക് കൊണ്ടുവരാ എന്ന് മാത്രമേ നമ്മുടെ sachi revathi ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ.
അപ്പൊ സച്ചി പറയാണ്, ജയിലിലിരിക്കുമ്പോൾ അദ്ദേഹത്തെ ചെന്ന് കാണാതെ അദ്ദേഹം ജയിലിൽ നിന്നൊക്കെ ഇറങ്ങിയതിന് ശേഷം നമ്മൾ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം വിചാരിക്കില്ലേ, ഞാൻ ജയിലിലിരിക്കുന്ന സമയത്ത് എന്നെ ഒന്ന് വന്ന് കാണാനായിട്ട് ആർക്കും തോന്നിയില്ല, അത്രയും ഞാൻ കഷ്ടപ്പെട്ട സമയത്തെ. ഇപ്പോൾ ഞാൻ നല്ല രീതിയിലായിക്കഴിഞ്ഞപ്പോഴാണല്ലോ എൻ്റെ ബന്ധുക്കളൊക്കെ എന്നെ വന്ന് തേടുന്നത്. അപ്പോൾ പിന്നെ പൈസയ്ക്ക് വേണ്ടിയാണെന്ന് അവരങ്ങ് വിചാരിക്കും. പിന്നീട് കുറച്ചിൽ അമ്മയ്ക്കാണ്. പ്രത്യേകം ഞാൻ പറഞ്ഞേക്കാം, അമ്മയുടെ പേരെ കെട്ടുപോകത്തുള്ളൂ. ഇവരെന്താണ് അവരുടെ മോനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി എന്നെ ഒന്ന് കാണാനായിട്ട് വന്നുകൂടായിരുന്നോ എന്ന് അയാൾ ചിന്തിക്കും, അതിലൊരു സംശയവുമില്ല. ഇനി എന്നാണാവോ പാർലർ അമ്മയുടെ അച്ഛൻ ജയിലിൽ നിന്ന് വരുന്നത്? ആ കഥയും പാർലർ അമ്മ പറയണം എന്ന് പറയാണ്. അപ്പൊ രവീന്ദ്രൻ പറയാണ്, എന്ത് ആ കഥയോ? അല്ലച്ഛ, ജയിലിൽ നിന്ന് വരണമല്ലോ, ആ കേസിൻ്റെ കാര്യങ്ങളൊക്കെ അത് പാർലറമ്മ പറയണമല്ലോ, എന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ, അല്ലാതെ എങ്ങനെ അറിയാനേട്ടാ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് സാധാരണ ഇവനെല്ലാ കാര്യവും വായി തോന്നുന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷേ ഈ പറയുന്ന കാര്യത്തിൽ ന്യായമുണ്ട് സുധി. നമ്മൾ അവിടെ ചെന്നില്ലെങ്കിൽ മോശമായിട്ടേ ചിന്തിക്കുകയുള്ളൂ, എൻ്റെ പേര് കെട്ടുപോകും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്തായാലും മലേഷ്യയിൽ ചെന്നിട്ട് ശ്രുതിയുടെ അച്ഛനെ കാണാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുകയാണ്. ശ്രുതിയുടെ അച്ഛനെ ഞങ്ങൾ ചെന്ന് കണ്ടോളാം, നീ വിഷമിക്കണ്ട, ഇതിൽ വേറൊരു തീരുമാനവും ഇല്ല, ഇവൻ പറഞ്ഞത് തന്നെയാ ശരിയെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങ് എഴുന്നേറ്റ് പോവാട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയാണ്, അമ്മയ്ക്കോ മനസ്സിലായില്ല, അച്ഛനെങ്കിലും പോവണ്ടെന്ന് വിചാരിക്കച്ചാന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ദേ ഈ കാര്യത്തിൽ നിൻ്റെ അമ്മയുടെ ഭാഗത്താണ് ഞാൻ, എന്തായാലും പോയി അദ്ദേഹത്തെ ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം. ഫോണിൽ പോലും ഇതുവരെ അദ്ദേഹം എന്നെ ഒന്ന് വിളിച്ചിട്ടില്ല, നേരി കണ്ടെങ്കിലും അദ്ദേഹത്തെ ഒന്ന് സം അദ്ദേഹത്തോടൊന്ന് സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ സു
സുഖവിവരങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കട്ടേടാ, നീ ഒന്ന് മാറ്, എന്നാലല്ലേ നമ്മളുടെ കുടുംബങ്ങൾക്കിടയിൽ ഒരു ബോണ്ടിങ് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിനെ ഓടിക്കുകയാണ് രവീന്ദ്രൻ.
അങ്ങനെ ചർച്ചയ്ക്ക് ശേഷം നമ്മുടെ സച്ചിൻ രേവതിയും പിന്നെ അടുക്കളയിൽ ചെന്ന് പിന്നെയും ചർച്ച ചെയ്യാണ് കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ നമ്മൾ പോവാതിരിക്കാനായിട്ടുള്ള മാർഗം രേ ശ്രുതി കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ മാർഗം നമ്മൾ സ്വീകരിച്ചില്ല, അതായത് ശ്രുതി ഉദ്ദേശിച്ചതുപോലെ നമ്മൾ പോവാതിരുന്നില്ല. ഇനി എന്ത് ചെയ്യും, അടുത്ത പ്ലാൻ അവരുടെ എന്തായിരിക്കും എന്ന് സച്ചിയോട് രേവതി ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഇനി എന്ത്, അടുത്തൊരു പ്ലാൻ അവളുണ്ടാക്കും. അതായത് നമ്മളെ ഇനി വിടാതിരിക്കാനായിട്ട് ഇതിനും വലിയൊരു പ്ലാൻ അവൾ സൃഷ്ടിക്കും. അതെന്താന്നുള്ളത് നമുക്ക് നോക്കാം. ആ സമയത്ത് അവളെ കയ്യോടുകൂടി പിടിക്കാം എന്ന് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ വർഷേനെയും ശ്രീകാന്തിനെയും കാണിക്കുകയാണ്. അപ്പോൾ വർഷ ആകെ കൺഫ്യൂഷനായിട്ട് വന്ന് കയറുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്താ വർഷം ഇന്ന് ഇത്തിരി വൈകിയത്, നീ ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചടാ, എനിക്ക് ഇന്ന് കുറച്ച് ഡബ്ബിങ്ങിന് കൂടുതൽ പണിയുണ്ടായിരുന്നു, അതിൻ്റെ പേരിലാണ് വൈകിയത്. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാനിന്ന് സീരിയലിൽ ഡബ് ചെയ്തത് ഒരു ഡൈവോഴ്സ് സീനാണേ. അപ്പോൾ അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ അധികം നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഭർത്താവാണെങ്കിൽ കൂട്ട് കൂട്ടുകാർ ജോലി എന്നൊക്കെ പറഞ്ഞ് ഭാര്യയെ നോക്കിയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഭാര്യ ഡൈവോഴ്സിന് അപേക്ഷിച്ചു, അവർക്ക് ഡൈവോഴ്സ് കിട്ടുകയും ചെയ്തു. ശരിക്കും നമ്മുടെ കാര്യത്തിലും ഇത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ശ്രീകാന്ത് പറയുകയാണ്, എടി ഡൈവോഴ്സിൻ്റെ കാര്യമൊക്കെ നീ എന്തിനിപ്പോഴാണ് ചിന്തിക്കുന്നത്, നീ എന്തൊക്കെയാ പറയുന്നത്, അവർ സീരിയലിൽ അഭിനയിക്കുന്നു, നമ്മൾ റിയൽ ലൈഫിൽ ജീവിക്കുന്നു. അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ശ്രീകാന്തേ. നമ്മളൊരു ദിവസം ടൈം സ്പെൻഡ് ചെയ്യുന്നത് വളരെ കുറവാണ്. ഏറെക്കുറെ നോക്കിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൂർ കഷ്ടിയാണ് നമ്മൾ തമ്മിൽ ഒന്ന് ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഒരു ദിവസത്തിൽ. ബാക്കിയുള്ളവരൊന്നും അങ്ങനെ ആയിരിക്കില്ല. ഭർത്താവിനും ഭാര്യയ്ക്കും എത്ര നേരം ഒരുമിച്ച് ചെലവഴിക്കാൻ പറ്റുന്നോ അത്രയും നേരം ചെലവഴിക്കണം. എന്നാൽ മാത്രമാണ് അവർക്കിടയിൽ ഒരു ബോണ്ടിങ് വളരുള്ളൂ. മറ്റുള്ളവരിങ്ങനെയൊന്നും ആവുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, മറ്റുള്ളവരങ്ങനെ ആവില്ല എന്ന് പറയാനായിട്ട് അവരെക്കുറിച്ച് നിനക്ക് എന്തറിയാം? എങ്കിൽ ഇപ്പം തന്നെ ചോദിക്കുക ശ്രീകാന്ത് വാന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ വിളിച്ചുകൊണ്ട് പോവുക. അപ്പോൾ ശ്രീകാന്ത് പറയും, എൻ്റെ പൊന്ന് ശ്രുതി എല്ലാവരും ഉറങ്ങിയിട്ട്, വർഷേ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും, നീ ഇങ്ങനെ പോവല്ലേ എന്ന് പറയുകയാണ്. വർഷ നിൽക്കുന്നൊന്നുമില്ല കേട്ടോ. വേഗം തന്നെ രേവതീനെയും അതുപോലെ തന്നെ ശ്രുതിനെയൊക്കെ വിളിച്ച് ഹാളിൽ കൊണ്ടുവരികയാണ്. എന്തിനാ വർഷയെ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവരോട് ചോദിക്കുക, അല്ല ശ്രുതി, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവും നിങ്ങളും തമ്മിൽ ഒരു ദിവസം എത്ര തവണ എത്ര മണിക്കൂർ ടൈം സ്പെൻഡ് ചെയ്യണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, രാവിലെ എഴുന്നേറ്റ് ഇത്ര നേരം, ഉച്ചയ്ക്ക് ഇത്ര നേരം, പിന്നെ കടയിൽ ഇത്ര നേരം, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു എട്ടൊമ്പത് മണിക്കൂർ ഞങ്ങൾ ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയും പറയുകയാണ്, അതെ ഇവൾ പുറത്തെങ്ങാനും പോയി കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ കടയിലേക്ക് വിളിക്കും എന്ന് പറയുകയാണ്, എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അത് കാണാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടൊന്നും ആയിരിക്കില്ല, കടയിലെ ബാക്കി ഷോപ്പിലെ ബാക്കിയുള്ള പണികൾ ചെയ്യിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് പറയാം കേട്ടോ. അങ്ങനെ വർഷ രേവതിയോട് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഞങ്ങൾ
രാവിലെ ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ ഇങ്ങനെയൊക്കെ കണക്ക് കൂട്ടിയിട്ട് പറയുകയാണ്, ഞങ്ങളൊരു പത്ത് പതിനൊന്ന് മണിക്കൂർ ഒരുമിച്ചിരിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, എന്ത് പതിനൊന്ന് മണിക്കൂറോ? അതായത് ഒരു ദിവസത്തിൻ്റെ പാതി ഒരുമിച്ച് നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നുണ്ടെന്നോ? കേട്ടോടാ ശ്രീകാന്തേ, നമ്മളാണെങ്കിൽ വെറും മൂന്ന് മണിക്കൂർ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞങ്ങളുടെ ജീവിതം ഡൈവോഴ്സിൽ തന്നെ കലാശിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ രേവതി ചോദിക്കുകയാണ്, ഡൈവോഴ്സോ? ആ ഏട്ടത്തി എന്ത് പറയാനേട്ടാ, ഇന്നിവള് ഡബ്ബിങ് ചെയ്ത കഥയിൽ ഇതുപോലൊരു സീനുണ്ട് പോലും, അതാ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സീരിയലേ ജീവിതമായിട്ട് ഇവള് കണക്കാക്കിയിരിക്കുകയെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ഉപദേശിക്കുകയാണ്, എൻ്റെ പൊന്നു വർഷേ, ഞങ്ങൾക്കൊക്കെ ഇത്രയും നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് ഞങ്ങളുടെയൊക്കെ ജോലിയുടെ അടിസ്ഥാനത്തിലാണ്. എപ്പോൾ വേണമെങ്കിലും പോയാൽ മതിയല്ലോ. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയല്ലല്ലോ, കുറച്ചുകൂടി ഉത്തരവാദിത്തമുള്ള ജോലിയാണ്, അതനുസരിച്ച് നിങ്ങൾക്ക് ചെലവഴിക്കാനുള്ള സമയവും കുറവാണെന്ന് പറയാണ്. അപ്പോൾ സച്ചിൻ പറയാണ്, ചില ആൾക്കാർക്ക് അധികം നേരം ചെലവഴിച്ച് ബോറടിച്ച് ഡൈവേഴ്സ് ചെയ്യുന്നവരുണ്ട്, അങ്ങനെ നോക്കുമ്പോൾ മനസ്സിൽ സ്നേഹം ഉണ്ടായാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ഏയ് അത് ശരിയാവില്ല, ഇനിയെങ്കിലും ഞങ്ങൾക്കിടയിലൊരു ബോണ്ടിങ് കൂടുതൽ വരണമെങ്കിൽ ഞങ്ങളുടെ ഇടയിൽ ചെലവഴിക്കുന്ന സമയം കൂട്ടണം. അതായത് ഈ മൂന്ന് മണിക്കൂർ എന്നുള്ളത് എങ്ങനെ ഒരു ആറേഴ് മണിക്കൂറാക്കണം രേവതി, അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എങ്കിൽ പിന്നെ നിങ്ങൾ ടൂറൊക്കെ പോയിട്ട് വാ, അപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുമല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇതാലോചിക്കുമ്പോൾ വർഷ പറയുകയാണ്, എന്തായാലും നിങ്ങൾ മലേഷ്യയിൽ പോവല്ലേ, ഞങ്ങളും വരണുണ്ട്, എന്തായാലും ശ്രീകാന്ത് നമുക്ക് മലേഷ്യയിൽ പോവാം. ശ്രീകാന്ത് പറയാം, മലേഷ്യയിലോ? എടി എനിക്ക് ലീവ് കിട്ടില്ല, നീ എന്തെങ്കിലും പറ, പുതിയൊരു ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണെന്നെങ്കിലും പറഞ്ഞിട്ട് നീ ലീവ് മേടിക്കുക, അതൊക്കെ കിട്ടും. നമുക്ക് മലേഷ്യയിൽ പോയി മലേഷ്യയൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട് കുറച്ച് നേരം രണ്ടു പേർക്കും ഒരുമിച്ച് കുറേ ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിടയിൽ ഈ ഗ്യാപ്പൊക്കെ ഒന്ന് മാറി കിട്ടും ശ്രീകാന്തേ, അല്ലെങ്കിൽ നമുക്കിടയിൽ ഡൈവോഴ്സ് തന്നെ വരുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയാണ്, ആ ഇത് നല്ലൊരു ഐഡിയ, ഞങ്ങളെപ്പോലെ പാർലർമ്മയുടെ വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വരാം, പാർലറമ്മയുടെ വീട്ടിൽ തങ്ങുകയും ചെയ്യാം, നീ ചിലവൊന്നും ഓർത്ത് വിഷമിക്കേണ്ട അല്ലേ പാർലറമ്മ പാർലർ അമ്മയെന്ന് ചോദിക്കുക ശ്രുതിയോട്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതിക്കാണെങ്കിൽ അങ്ങ് ദേഷ്യം വരിക കേട്ടോ, ശ്രുതി അങ്ങ് കീറിപ്പോവാണ്. അടുത്ത സീനിൽ നമ്മുടെ സച്ചിനെയും രേവതിനെയും കാണിക്കുകയാണ്. അപ്പം രാത്രി സച്ചിക്കുള്ള പാലുമായിട്ട് രേവതി അകത്തേക്ക് വന്നിട്ട് സച്ചിയോട് ചോദിക്കുകയാണ്, എൻ്റെ സച്ചിയേട്ടാ നമ്മളോ മലേഷ്യയിൽ പോകുന്നില്ല, അത് സച്ചിയേട്ടൻ ചുമ്മാ പറഞ്ഞതല്ലേ, ആ കാര്യം സച്ചിയേട്ടൻ മറന്നോ? ഞാൻ മറന്നില്ലല്ലോ. പിന്നെ എന്തിനാ നമ്മുടെ വർഷേനോടും ശ്രീകാന്തിനോടും മലേഷ്യയിൽ പോകുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നത്? അവർ ലീവൊക്കെ എടുത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ ചുമ്മാ പറഞ്ഞതെന്നറിയുമ്പോൾ ലീവ് ചോദിച്ചു അത് മേടിക്കുകയും ചെയ്തു, അവർക്കാകെ വിഷമാവില്ലേ? മാത്രമല്ല എനിക്ക് തോന്നുന്നത് വർഷയ്ക്കും ശ്രീകാന്തിനും ഇടയിൽ എന്തോ പ്രശ്നങ്ങളുണ്ടെന്നാണ്. അപ്പോൾ ഈ സമയത്ത് അവർ തമ്മിൽ ഒന്നിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, നമ്മൾ സത്യമൊന്നും അവരോട് പറയണ്ട, നമ്മുടെ പാർലറമ്മയുണ്ടല്ലോ മലേഷ്യയിലേക്ക് ശ്രീകാന്തും വർഷയും കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ മുഖം മാറിയത് കണ്ടോ? അവൾ ഈ സമയത്ത് റൂമിൽ ചെന്നിരുന്ന് നന്നായിട്ട് തല പുകഞ്ഞ് ആലോചിക്കുകയായിരിക്കുള്ളൂ എങ്ങനെ നമ്മളെ മലേഷ്യയിലേക്ക് എത്തിക്കാതിരിക്കാം എന്നുള്ളത്. അവർ തന്നെ എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാക്കി നമ്മുടെ ഈ പോക്ക് ക്യാൻസൽ ചെയ്തോളും, നീ ധൈര്യമായിട്ടിരിക്കും. പിന്നെ വേണമെങ്കിൽ ശ്രീകാന്തിനോടും വർഷയോടും മലേഷ്യയിൽ പോയി ഒന്ന് കണ്ടിട്ട് വരാൻ വേണ്ടി പറയാം, പാവങ്ങൾ ഹണിമൂണിനൊന്നും പോയിട്ടില്ലല്ലോ, അവരൊന്നിച്ചിരിക്കട്ടെ കുറച്ച് നാൾ എന്ന് പറയാണ്.
അപ്പോഴേക്കും രേവതി പറയാണ്, നമ്മളും ഹണിമൂണിനൊന്നും പോയിട്ടില്ല. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, ഏയ് നിനക്കും മലേഷ്യയിൽ പോകണോ, നമുക്കെങ്കിൽ പോയിട്ട് വന്നാലോ? അപ്പോൾ രേവതി പറയാണ്, ഏയ് മലേഷ്യയിലൊന്നും പോകണമെന്ന് ഞാൻ പറയുന്നില്ല, മുകളിലൊരു റൂം എടുത്തു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഒന്നായിട്ടിരുന്നാൽ തന്നെ അത് നമ്മുടെ ഹണിമൂണായിട്ട് ഞാൻ കണക്കാക്കിക്കോളാം. പിന്നെ എനിക്കൊരാഗ്രഹമുണ്ട്, പണ്ട് ഈ ഊട്ടിയിലൊക്കെ പോകുന്ന സ്കൂളിലൊക്കെ വെച്ചിട്ടേ കൂട്ടുകാരൊക്കെ ഊട്ടിയിൽ പോവാറുണ്ട്, ഞാൻ മാത്രമേ പൈസ കൊടുക്കാനില്ലാത്തതുകൊണ്ട് പോവാറില്ല, എനിക്കതൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, അത്രേ ഉള്ളൂ, നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ, അതിനുശേഷം നിന്നെ ഊട്ടിയിൽ എന്തായാലും കൊണ്ടുപോവാം. ഞാൻ രണ്ട് മൂന്ന് തവണ പോയിട്ടുണ്ട്, നല്ല തണുപ്പിൽ നല്ല നന്നായിട്ട് ചരക്കൊക്കെ അടിച്ചിരിക്കുക സൂപ്പറാന്ന് പറയാണ്. അപ്പോൾ രേവതിയൊക്കെ എന്ത്, അല്ല ഇപ്പം അതിൻ്റെ ആവശ്യമില്ലല്ലോ, നീ ഉണ്ടല്ലോ എൻ്റെ കൂടെ എന്ന് പറയാണ്. അപ്പോൾ രേവതിയുടെ മുഖം അങ്ങ് ആകെ നാണം കൊണ്ട് നല്ല ചുമക്കാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, കണ്ടില്ലേ ഊട്ടി ആപ്പിൾ പോലെയുണ്ട് ഇപ്പം നിന്നെ കാണാനായിട്ട്, നീ ഉള്ളപ്പോൾ എനിക്കതിൻ്റെ ആവശ്യമില്ലടി, നമുക്ക് എന്തായാലും ഒരുമിച്ച് പോവാം, ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറട്ടെ, നീ ആദ്യമായിട്ടല്ലേ എന്നോട് ചോദിച്ചത്, അപ്പോൾ എന്തായാലും നമുക്കത് സാധിപ്പിക്കാം എന്ന് പറയാം. രേവതിക്കും ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അടുത്ത സീനിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ ശ്രുതി മീരയുടെ അടുത്ത് ചെന്നിരിക്കുകയാണ്. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പം മീര പറയാണ്, എടി നീ ഇതുമാതിരി എന്തോരം നോണകളാ പറഞ്ഞു കൂട്ടിയിരിക്കുന്നത്, ഒന്നോ രണ്ടോ നോണയാണെങ്കിൽ കുഴപ്പമില്ല, വലിയ വലിയ നോണകളല്ലേ നീ പറഞ്ഞിരിക്കുന്നത്, മലേഷ്യക്കാരൻ, മലേഷ്യയിലെ വലിയ മൾട്ടി മില്യണയർ, എന്തൊക്കെയാ നീ പറഞ്ഞുകൊണ്ടിരുന്നത്? നീ ഒരു കാര്യം ചെയ്യ്, അവർ മലേഷ്യയിൽ പോകുന്നതിന് മുമ്പായിട്ട് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞുകൊണ്ട് അവരുടെ കാലിലങ്ങ് വീഴ്, അല്ലാതെ എന്താ ചെയ്യാൻ പറ്റുക? ഇനി എങ്ങാനും അവർ മലേഷ്യയിൽ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ പെരുവഴിയിലാവും. അങ്ങനെ അവർ പെരുവഴിയിലായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നീ ഇവിടെ വന്ന് അവരിവിടെ വന്നു കഴിയുമ്പോൾ നീയും പെരുവഴിയിലാവും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കള്ളത്തരം പറഞ്ഞ് പറഞ്ഞ് അവസാനം എല്ലാം കൈവിട്ട് പോകുന്ന അവസ്ഥയിലേക്ക് നീ ഒരു കണക്കിന് കൊണ്ടുവരരുത് കേട്ടോ രേവതി എന്ന് പറയാം, ശ്രുതി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്ത് ചെയ്യാനായിട്ടാണ് പറഞ്ഞു പോയി, ഇതെല്ലാം ഞാൻ ശ്രുതിക്ക് വേണ്ടിയിട്ടല്ലേ പറഞ്ഞത്, ശ്രുതിനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ശ്രുതിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെയും പിന്നെയും കള്ളത്തരം പറഞ്ഞത്. അതൊക്കെ ശരി തന്നെയാണ്, ശ്രുതിക്ക് നിന്നോട് അതുപോലെ സ്നേഹമുണ്ടോ എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും ശ്രുതിയുടെ അമ്മ പറയുന്നതല്ലേ ശ്രുതി കേൾക്കുള്ളൂ. നീ ഇതൊന്നുമല്ല, മലേഷ്യയിലെ ഒന്നുമല്ല എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അവസ്ഥ പെരുവഴിയിലാവാനുള്ള സാധ്യതയുണ്ട്. നിന്റെ ഭർത്താവ് പോലും നിന്നെ അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. എടി ഇനിയിപ്പോൾ ഒരേ ഒരു വഴിയുള്ളൂ, ആ ബീരാനെ ആ ബീരാനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം, അദ്ദേഹത്തോടൊന്ന് വരാൻ പറ, അദ്ദേഹത്തിന് മാത്രമേ ഇനി എന്നെ സഹായിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ മീര ബീരാനെ വിളിക്കുകയാണ്. അപ്പോൾ ബീരാൻ വരുമ്പോഴത്തേക്കും ശ്രുതിനെ കാണുക. ശ്രുതിനെ കണ്ട ഉടനെ തന്നെ ബീരാൻ പറയുക, അയ്യോ എൻ്റെ പൊന്നെ തലവേദന, ഞാൻ പോവാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, സാർ ഒന്ന് ഞാനിപ്പോൾ ഈ തവണയെങ്കിലും എന്നെ ഈ തവണയും കൂടെ എന്നൊന്ന് സഹായിക്കണം സാറിന്, സാറിനല്ലാതെ എന്നെ സഹായിക്കാൻ പറ്റില്ല സാർ, പ്ലീസ് എന്നൊന്ന് സഹായിക്ക് സാർ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ബീരാൻ പറയുകയാണ്, എൻ്റെ പൊന്നു മോളെ, എനിക്ക് സിനിമയിൽ അഭിനയിക്കാനായിട്ടുള്ള ആഗ്രഹം കൊണ്ടിട്ടാണ് അവിടെ വന്ന് ഞാൻ അഭിനയിച്ചത്. പക്ഷെ മോളുടെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ വലിയ ക്രിമിനലായിട്ട് ഞാൻ മാറും, എന്നെ പോലീസ് കൊണ്ടുപോകും.
എന്തായാലും എനിക്ക് മോളുടെ കൂടെ നിന്ന് ഇനി അഭിനയിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, വേറെ ആരെങ്കിലും നോക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി കാല് പിടിക്കുകയാണ്, എൻ്റെ ജീവിതം പോവും, എൻ്റെ ഭർത്താവിനോടൊപ്പം ജീവിക്കാൻ വേണ്ടിയിട്ടാണ് സാർ, പ്ലീസ് എന്നെ സഹായിക്കുക പറഞ്ഞ് കാല് പിടിക്കുമ്പോൾ ഒരു കണക്കിന് ബീരാൻ ചോദിക്കുകയാണ്, അല്ലാതെ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ, കണ്ണുനീര് കണ്ടിട്ട് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുന്നില്ല, ചെറിയൊരു പെൺകുട്ടിയല്ലേ, എന്തായാലും പറ എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറ എന്ന് പറയുകയാണ്. അങ്ങനെ ബീരാന് കുറച്ച് ഐഡിയകളൊക്കെ നമ്മുടെ ശ്രുതി പറഞ്ഞു കൊടുക്കുകയാണ്. അതനുസരിച്ച് ബീരാൻ പ്രവർത്തിക്കണമെന്നും ശ്രുതി പറയുകയാണ്. എന്തായാലും ബീരാൻ പറയുകയാണ്, ഇത് ഏറ്റവും അവസാനമാണ്, ഇനി എന്നെ ശല്യം ചെയ്യാൻ പാടില്ല. കഴിഞ്ഞ തവണ രേവതി എൻ്റെ കടയിൽ വന്നിട്ടുണ്ടായി, അവിടുന്ന് തലനാരിഴയ്ക്കാണ് ഞാൻ രക്ഷപ്പെട്ടു പോയത്. എങ്ങാനും സച്ചി ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ ആടിൻ്റെ തൊലി ഉരിയുന്നത് പോലെ അവൻ ഉരിക്കും. എനിക്ക് വയ്യ മോളെ, എനിക്ക് വമ്പിനൊന്നും പോകാനായിട്ടുള്ള പ്രായമായി പ്രായവും ഇല്ല, എനിക്കൊട്ട് വയ്യ എന്ന് പറയുകയാണ്. അപ്പം ശ്രുതി പറയുകയാണ്, ഇത്തവണയും കൂടെ മതി സാർ, എൻ്റെ ഭർത്താവിനോടൊപ്പമുള്ള എൻ്റെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടി മാത്രമാണ് സാർ എന്ന് പറയുകയാണ്. അങ്ങനെ ബീരാനും സമ്മതിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. നാളത്തെ എപ്പിസോഡിൽ ബീരാനെ ബീരാൻ ഒരു ഡ്രാമ കൂടെ നമ്മുടെ ശ്രുതിയുടെ വീട്ടിലേക്ക് വന്ന് കാഴ്ചവെക്കുന്നുണ്ട്, ശ്രുതിയുടെ വീട്ടിൽ വന്ന് കാഴ്ചവെക്കുന്നുണ്ട്. അതിലെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും സംശയം ദൃഢപ്പെടുകയും ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് നമ്മുടെ ഈ എപ്പിസോഡുകൾ തീരുകയാണ്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡ് റിവ്യൂ ആയിട്ട് നാളെ വരാം കേട്ടോ. അതിന് ശേഷം, അതായത് നാളേക്ക് ശേഷം ചെമ്പനീർ പൂവായിരിക്കില്ല, നമ്മൾ ചട്ടമ്പി പാറുവിൻ്റെ ഒരു അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിരിക്കുള്ളൂ. ഒന്നല്ല കേട്ടോ, നാലോ അഞ്ചോ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആയിരിക്കുള്ളൂ നമ്മൾ ചെയ്യാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.